ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷകളുടെ കൊടുമുടി കയറിയ ശേഷം എത്ര വേഗത്തിലാണ് താഴേക്ക് അധപ്പതിച്ചു പോയതെന്ന് നമ്മൾ കണ്ടതാണ്. കാരണം ക്വാമി പെപ്ര കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആ മനോഹരമായിട്ടുള്ള ഹെഡർ ഗോൾ നേടിയതിന് ശേഷം റെഡ് കാർഡ് കണ്ട് പുറത്തേക്ക് പോയി. ഈ ഒരു സംഭവത്തിനെ കുറിച്ച് അല്ലെങ്കിൽ പെപ്രയുടെ പ്രതികരണത്തിനെ കുറിച്ചും പ്രകടനത്തിനെ കുറിച്ചും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മൈക്കൽ സ്റ്റെഹ്റയോട് മത്സരത്തിന് ശേഷം ചോദിച്ചപ്പോൾ ആശാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: പെപ്രയുടെ പ്രകടനത്തിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. കാരണം അവൻ ഫിസിക്കലി ശാരീരികമായിട്ട് വളരെയധികം കരുത്തനാണ്, വളരെയധികം വേഗതയുണ്ട്. പലപ്പോഴും എതിരാളികൾക്ക് ബോക്സിനുള്ളിൽ അവൻ ഒരുപാട് ഭീഷണി വിതയ്ക്കുന്നുണ്ട്. അപ്പം എതിരാളികൾക്ക് എപ്പോഴും ഒരു ത്രെട്ടായി അവൻ നിൽക്കുന്നു എന്ന കാര്യത്തിൽ സന്തോഷവാനാണ്. എന്നിരുന്നാൽ പോലും ഇന്നലത്തെ മത്സരത്തിലെ റെഡ് കാർഡ് ഇൻസിഡന്റ് പെപ്രയ്ക്ക് ഒരു പാഠം തന്നെയായിരിക്കും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ടീമിനെ കുഴപ്പത്തിലാഴ്ത്തും എന്നുള്ള കാര്യത്തിൽ ആ ഒരു റെഡ് കാർഡ് ഇൻസിഡന്റ് പെപ്രയ്ക്കൊരു പാഠമായിരിക്കും എന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മൈക്കിൾ സ്റ്റാരെ പറയുന്നത്. അപ്പം അത്യാവശ്യം പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഡീൽ ചെയ്യേണ്ടത് എന്ന് നമ്മുടെ ആശാൻ പറയുന്നുണ്ട്.